അപൂർവമായിട്ടാണ് ഇങ്ങനൊരു ദിവസം കിട്ടുന്നത്. ഇന്ന് എനിക്ക് ഡ്യൂട്ടിക്കും പോകണ്ട, കുട്ടികൾക്ക് സ്കൂളിലും പോകണ്ട. അതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റത്. എന്നിട്ട് ഇതേ ഒരു ലെമൺ ടീ ഒക്കെ ആയിട്ട് പുറം കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടാണ് ലെമൺ ടീ കുടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേനും ഒരു മിൽക്ക് ഷേക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഡേറ്റ്സും ഹണിയും പാലും കൂടെ ചേർന്നായിരുന്നു കേട്ടോ. കുട്ടികളുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ എന്ത് കറി വേണമെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ചോറേ വേണ്ട, ആൽഫ്രഡോ പാസ്ത മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ പാസ്ത ഇല്ലാഞ്ഞതുകൊണ്ട് ആൽഫ്രഡോ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ വേവിച്ചതിനകത്ത് അരച്ച് ചേർത്തിട്ടുണ്ട്. എന്തായാലും ലുക്ക് അധികം ഇല്ലെന്നുണ്ടെങ്കിലും ടേസ്റ്റ് നല്ല സൂപ്പറായിരുന്നു. ജില്ലുട്ടൻ്റെ റിവ്യൂ കേൾക്കാവേ. ഊതിയിട്ട് കഴിക്കേ.
എനിക്ക് പിന്നെ അടിപൊളി സൂപ്പർ.
ഉച്ചയ്ക്ക് ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേനും മാംഗോ പുഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലാത്തവരാണെങ്കിൽ കണ്ടു നോക്ക്, ലിങ്ക് താഴെ കൊടുത്തേക്കാം. രാത്രിയായപ്പം പൊറോട്ടയും പെപ്പർ ചിക്കനുമാണ് കഴിച്ചത്. പൊറോട്ട കുറച്ച് ഹാർഡായിരുന്നു, പക്ഷേ രണ്ടും കൂടെ ചേർത്ത് കഴിക്കാൻ കുറച്ച് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു 6-7 മാസമായിട്ട് ഞാൻ പൊടി തട്ടി വെച്ചിരുന്ന ഒരു സാധനം ഇന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഒരു ഓണം സ്പെഷ്യൽ ഒരു കുഞ്ഞി ഫ്രോക്ക് തയ്ക്കാനുള്ള പുറപ്പാടാണ്. അടുത്ത ഷോർട്സ് അതിൻ്റെ വിശേഷമായിട്ട് കാണാം.